Flashback.
Action action നടക്കൂ,
രാരി രാരി രേ രാരി രാരി രേ രോ മലരൊളിയേ.
നോക്ക്, തിരിക്കൂ തിരിക്കൂ.
ഇറങ്ങി കളിക്കാം, നമ്മൾ ഇറങ്ങിയാ.
ഓക്കെ. എവിടെ എവിടെ പോണി എവിടെ? അയ്യോ ഗൈസ്, അപ്പൊ ആദ്യമായിട്ട് ഈ മുഖം കാണുന്നവർക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താം.
ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടായിരുന്നു.
എടാ, ഇതാണ് നമ്മളെ ക്യാമറയുടെ മുതലാളി, ഗോപ്രോ ലെവന്റെ മുതലാളി.
ഹായ്, എന്റെ ഗോപ്രോ തേച്ച എന്താ നിൽക്കുന്നു, അവന്റെ പെണ്ണുമ്പിള്ളതാ നിൽക്കുന്നു.
എന്തൊരു പരിപാടി,
പരിപാടി ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടായിരുന്നു.
എന്തൊരു ഏ ഡേയ്,
പൊന്മുടിക്ക് പോവാ. ആ
നമ്മളും പോയി മേടിക്കാറ്.
നമ്മള് പൊന്മുടിക്കാണ് പോണ.
പോളെ എന്നാ പിന്നെ വാ, ഒത്തങ്ങ് പോവാ.
എടേ എടേ, നമ്മളും പൊന്മുടിക്കാണ് ഓൾറെഡി.
മകടി ഇപ്പൊ വരാന്ന് പറഞ്ഞു. മകടീനെ വിളിച്ചിട്ട് എടുക്കണില്ല,
ശേ,
വിളിച്ചോണ്ട്
കുളിക്കാൻ കയറിയെന്ന് തോന്നാ.
മകടിയുണ്ടോ? അപ്പൊ പിന്നെ വാ, നമുക്ക് ഒരുമിച്ച് വാ.
നമ്മ സെറ്റാക്കാം.
എങ്ങനെ പോണ?
നീ ഓക്കെ, നിങ്ങൾ വിട്ടാ നമ്മളങ്ങെത്താം.
വാ.
ഓ
അവന് വഴിയിൽ വെച്ച് കാണാം.
ഓക്കെ. അപ്പൊ guys, off to Ponmudi.
Okay, Ponmudi.
ഏ നമ്മള് വഴിയിൽ വെച്ച് വേറെ ഒരാളിനെ കൂടെ കണ്ടു കിട്ടി.
ഓ
നമ്മളെ ഫൈസൽ ബ്രോയിനെ കൂടി കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ ടിക്കറ്റ് എടുത്ത് നൂറ് രൂപയായി അല്ലേ? നമ്മൾ പൊന്മുടിയുടെ ഗേറ്റിലെത്തി. ആനയുണ്ട്, ആന.
ഇവിടെ ആന ഇറങ്ങാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അനിമൽ ക്രോസിങ്. ഒരു ആനേനെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ.
എന്നിട്ട് അവൻ ആന വെച്ച് കൊല്ലുന്നു. അതൊരു കൊരങ്ങനാ ആന. ഏ കണ്ട, ഇത്രയും നേരം ആനേനെ കാണായി.
ഒരു കുട്ടി ആനയുണ്ട്.
ശേ, ആനേനെ കണ്ടല്ലോ, സന്തോഷമായല്ലോ. പറഞ്ഞോണ്ട് വരരുത്.
ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോ ഒരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു ഇവിടെ.
നോക്ക്, ഇത് വീഡിയോ ഇട്.
ഓ ഗൈസ്, നമ്മളങ്ങനെ ആനേനെ കണ്ടിരിക്കുന്നു.
മൂന്നെണ്ണം ഉണ്ട്, രണ്ട് വലുതും ഒരു ഇപ്പുറത്തേക്കുന്നുണ്ടാ.
മൂന്നാ
മൂന്നെണ്ണം ഉണ്ട്. ആ ഒരു ആനയുടെ ബാക്കിൽ ഒരെണ്ണം ഉണ്ട്.
കാണാൻ പറ്റില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് അനങ്ങുന്ന കണ്ടു,
കാണാൻ പറ്റുമോ?
കാണാൻ പറ്റൂല. വരൂ വരൂ, ആനയെ കാണാം.
ആനേനെ ആദ്യമായിട്ടാണ് പൊന്മുടി വന്നിട്ട് ആനേനെ കാണുന്നത്.
അഞ്ചിര അഞ്ചിര അഞ്ചിര.
വെയിലും തണുപ്പുണ്ട്, വെയിലുണ്ട്,
പക്ഷെ ആ ചെറിയൊരു തണുപ്പ് ഇപ്പോഴും കിട്ടുന്നുണ്ട്. പക്ഷേ നേരത്തെ കാലം വെയിൽ കൂടിയിട്ടുണ്ട്.
വെയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു തണുപ്പുണ്ട്,
അപ്പം നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടാമത്തെ ഹെയർ പിന്നാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
തണുപ്പുണ്ട്. പക്ഷെ
ഇനി ഒരു പത്ത് ഹെയർ പിന്നും കൂടെ ആകുമ്പോഴത്തേക്ക്
ഇതൊരു അമ്പലമാണ്,
നമ്മൾ ഇതാണ് ശ്രീ ചായ.
ചായക്കടയുണ്ട്. എല്ലാരും എന്തൊരു കുരങ്ങാണോ
ചായ ഇവിടെ നിന്ന് നമ്മുടെ മാഗി കിട്ടുമായിരിക്കും, ബ്രെഡ് കിട്ടുമായിരിക്കും.
നമ്മളെല്ലാം മൂന്നാറൊക്കെ പോകുന്നൊരു ഫീൽ ഇവിടെ പോകുമ്പോഴും നമുക്ക് കിട്ടും.
ഇനി ഇവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്ററും കൂടെ ആകുമ്പോൾ നമ്മൾ കറക്റ്റ് പൊന്മുടി
നല്ല തണുപ്പുണ്ട്. പൊന്മുടി എത്തും.
എത്തും. ഇവിടെ പി ഡബ്ല്യു ഡിയുടെ റെസ്റ്റ് ഹൗസ് ഉണ്ട്.
റെസ്റ്റ് ഹൗസ് ഉണ്ട്. കാട് കാടാ ആ വഴിയിലൊരു കട.
ഏയ് കൊരങ്ങൻ കൊരങ്ങൻ കൊരങ്ങനെ കണ്ടോളൂ. ശവന ഉണ്ടോ? ശവന ഇരിക്കണുണ്ടോ? ആ കൊച്ചു കൊച്ചുങ്ങൾ നമ്മൾ കണ്ടോണ്ട് തിരിച്ചു നോക്കണുണ്ടോ?
ദോ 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 ഇരിക്കണം അവന്മാര്. ദോ ഓടണം, ദോ ഇരിക്കണേ.
Hi hi hi
ഇഷ്ടംപോലെ പേരുണ്ടല്ലോ. Hi hi hi.
hi hi.
ഇതിവിടുത്തെ ആരാധന പക്ഷേ ആരാധ
ഇത് കണ്ടോ? വാവ്.
ഇഷ്ടംപോലെ കടകളായി. ശാങ്കാക്കൊക്കെ നേരത്തെ വന്ന് ഹിഡൻ സ്പോട്ടിലാണ് നിൽക്കുന്നത്.
നമ്മള് ഇങ്ങനെ പോകണ്ട കേട്ടോ.
കാണുന്നില്ല.
നല്ല കാടും. നമ്മൾ ആദ്യമായിട്ടാണ് പോണത്.
കൊള്ളാം, നല്ല തോന്നുന്നുണ്ട്.
കൊള്ളാം. ഹായ്. എവിടെ ഇതല്ലേ?
അയ്യോ, ക്യാമറ വരുമ്പോ മുഖം മാറും കേട്ടാ. ഇത് ഓടിക്കളയത്.
അകിടീനെ കാണില്ല, അകിടീനെ.
ഇല്ലേ ഇല്ലേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കാടും പടമേ കിട്ടിയാണ്.
ഓ കുറച്ച് നമ്മള് വേറെ സ്ഥലത്ത്
ഏതാണ്ട് ഇതാണ് നമ്മളെ കൊച്ചിക്കാരൻ. ഇതാ കൊച്ചിയിലുണ്ടാടാ പൊന്മുടി ഉണ്ടോ കൊച്ചിയില്?
കൊച്ചിയിൽ പെൺമുടിയില്ല, അതൊക്കെ മേലെ കുറേ ഉണ്ട്.
എന്തേരുണ്ട് കൊച്ചിയില്?
എന്തിനാണ്?
ഇവിടെ പെൺമുടി ഒന്നല്ലേ ഉള്ളു, അവിടെ പത്ത് പെൺമുടി ഉണ്ട്.
കൊച്ചി കൊച്ചി മച്ചാനാണ് അവൻ.
മട്ടാഞ്ചേരി മാട്ടം കേട്ടിട്ടുണ്ടോ?
മട്ടാഞ്ചേരി മാർട്ടിൻ ചേട്ടനെ അറിയാം. ആ
അവന് ചൂട്ട് കത്തിച്ച് കൊടുക്കാൻ.
അതായത് കാല് മറിഞ്ഞ്
എവിടെ എവിടെ?
എങ്ങനെ കൊളയായിട്ട് അടിച്ചാ?
കൊളാട്ട കടിച്ച് പറിച്ചു കളഞ്ഞടാ.
ഏ നീ അവന്റെ എവിടെ?
എടാ എനിക്കൊരു സംശയം ഉണ്ട്, എന്നെ കടിച്ചു നോക്കിയല്ലേ?
നീ
എന്ത് ഞാൻ പിന്നെ ഇവിടെ നിന്ന് പൈപ്പ് ചെയ്ത് എടുത്ത്
കടിച്ചെങ്കിൽ ചോരപ്പ വീഴും.
ഏ
കഴുകി.
വൈപ്പാണോ?
ചോര പോയി, കുറച്ച് കുറച്ച് ചോര പോയി.
വെള്ളമുണ്ട്.
കാര്യമായിട്ട് ഏ കടിച്ചില്ല.
ഇല്ല, എന്നെ കടിച്ചില്ല.
അതെ, പുതിയ പൂക്കളമുള്ള ഷർട്ടൊക്കെ ഇട്ട് vibe from Kochi.
From Kochi, Malappuram. Malappuram Malappuram.
ആ ശരി എന്നാ.
മറ്റേ ആരോ ഒരാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്
അൽത്താഫ
അവ ഇടയ്ക്ക് വെച്ച് മൊണ്ടി അടിച്ചടാ.
ആ മുണ്ടിയാക്കി
ഏ ആ പോടാ പോ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ?
ആ അള്ളാടൻ.
അപ്പൊ അപ്പൊ ഗൈസ്
നടന്നു പോണം,
ഞാൻ നേരെ അങ്ങോട്ട് താഴോട്ട് അങ്ങോട്ട് ചെന്ന്
നമുക്ക് ഹിഡൻ സ്പോട്ടിലോട്ട് പോവാം.
എവിടം വരെ വണ്ടി പോവും?
വണ്ടി
വണ്ടി
അങ്ങ് അറ്റം വരെ പോവും.
അതുവരെ പോളാ.
ഏതുവരെ പോകുന്നെന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് ഹിഡൻ സ്പോട്ടിലോട്ടാണ് നമ്മൾ പോണത്.
വണ്ടിയിൽ അതുവരെ പോളൂ, അപ്പുറം വരെ പോളൂ.
നിങ്ങൾ കഴിച്ചേ? ഫുഡ് കഴിച്ചേ?
നമ്മൾ കഴിച്ചില്ല, നീ മേടിച്ചു തരാന്ന് പറഞ്ഞോണ്ട് കഴിച്ചില്ല.
നിങ്ങൾ കഴിച്ചാ?
നമ്മളിപ്പോ ഇവിടെ നിന്ന് കഴിച്ചോളൂ.
നമ്മൾ കഴിച്ച്
എടാ എന്തിനാ കഴിച്ച്?
നമ്മളവിടെ കുഞ്ഞാരുടെ കഴിച്ചു.
ബിരിയാണി ബിരിയാണി ബിരിയാണി
നീലെ കഴിച്ചെന്ന് പറഞ്ഞ ബിരിയാണി
ഇനി നമുക്ക് മണ്ടേ പോയി കട്ടൻ കുടിക്കാം.
ഉം അപ്പൊ നമുക്ക് പോയി മണ്ടേ പോയി നമുക്ക് മരിച്ചീനി
നമ്മൾ ഹിഡൻ സ്പോട്ടിൽ പോവാം ആദ്യം.
നമ്മള് വന്ന്
പോയിട്ട് ഞാൻ ഇവിടെ നടന്ന് തുടരണ്ട് വനക്കാ പോയിട്ട് വരേ, ഞാൻ പോയിട്ട്
കട്ടനെ അടിക്കാം. ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട് ഹിഡൻ സ്പോട്ടിൽ പോവാം. വാ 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 വാ.
അത്ര പഠിച്ച്
ആ എന്തൊരു ഏ അയ്വ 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 വാ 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 അയ്വ
ആ
ശരി ശരി.
വാ വാ വാ.
ബാ ബാ വാ.
കൊള
ഈ മരം
എവിടെ എവിടെ നോക്കട്ടെ.
അയ്യോ, ആ മരം നമ്മൾ പോയിട്ടില്ലടാ.
ഇത് ഞാൻ മരം ഇൻസ്റ്റയിലെ കണ്ടിട്ടുള്ളൂ,
ഇൻസ്റ്റയിൽ നമ്മളെ കണ്ടിട്ടുണ്ട്, നമ്മൾ
അപ്പൊ അമ്മ പോവാം.
നമ്മളെ കണ്ടല്ലേ, നമ്മൾ പോയതല്ലേ.
നേരിട്ട് കണ്ടിട്ടുണ്ട്, നമ്മൾ നേരിട്ട് കണ്ട്.
ഞാനും പോയിട്ടില്ല.
എടാ ഇതാണല്ലേ ആ വൈറൽ സ്റ്റെപ്പുകൾ?
അയ്യോ ഇതല്ല, ഇതല്ല കേട്ടോ, അതാണ് കേട്ടോ.
അതാണ് ആ ചിരി അങ്ങോട്ട് ക്ലോസ് അപ്പ് ഇങ്ങോട്ട്. അയ്വ
എന്റെ മുഖം കാണിക്കണ്ട.
എന്താണ് ചുമ്മാ ഇടാൻ പോയി നായി.
അയ്വ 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 അയ്വ. ഇതേ പൊളി കേട്ടോ, അടിപൊളി.
ക്യാമറ പോയില്ലേ?
പയ്യെ ഇറങ്ങും. ഇതാണപ്പോ വൈറൽ സ്റ്റെപ്പുകൾ.
ഇതല്ലടാ
ഇതല്ലേ?
ഇതല്ല, ഇത് ഇത് വഴിയാണല്ലേ
താഴെ,
ഇത് വഴിയാണ്,
പോണെ.
ഇത് അങ്ങോട്ട് ഇറങ്ങുന്ന പടവ്.
ഇനിയുണ്ടോ? ഓഹോ,
അവിടെ വേറെ സെറ്റപ്പ് ഉണ്ട്. അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു ചെറിയ ഒരു
ഇനിയിപ്പോ ഒന്നുകൂടെ പോണം.
ഏ
സംഭവം ഉണ്ട്, കാണിച്ചു.
പോകാനല്ലേ?
എന്ത് സംഭവം?
ഓ അങ്ങോട്ട് പോ. ഒന്നുമില്ല,
വെറുതെയാണ് ഇത് ഹിഡൻ സ്പോട്ട്.
ഒന്നുമില്ല, താഴെയാണ്.
എന്തിനാ നിങ്ങൾ കണ്ടെന്നെ പറഞ്ഞത്?
ഇല്ല ഒന്നുമില്ല, ഒന്നുമില്ല.
പൊളി.
അത് അവിടെയാണ്.
എടാ ഇതല്ലേ അപ്പൊ ഹിഡൻ സ്പോട്ട്?
ഇതല്ല, ഇത് വേറെ.
എടാ നീ പോടാ.
പോടാ, അവ എത്ര ഹിഡൻ സ്പോട്ടാ ഇതിപ്പോ. ആൾക്കാരെല്ലാവരും എന്നെ ഇടിച്ചിട്ടിട്ടല്ല.
ഇന്നലെ അവിടെ പോയില്ല എടാ സ്പോട്ട് പറഞ്ഞ് നമ്മൾ കാണിച്ചു തന്നു.
ഇല്ലടാ, നീ
അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ
തൊട്ട് താഴെ തന്നെ മറ്റേ സ്പോട്ട്.
നീ പിന്നെ നീ പിന്നെ ഹിഡൻ സ്പോട്ടുകൾ തപ്പിയാണല്ലോ നിന്റെ സഞ്ചാരം.
ഫുഡ് കൊണ്ട് വന്നപ്പോ നമ്മൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കണേ, റീല്
ആ ചുള്ളി ലിപ്സ്റ്റിക് ഇട്ടോണ്ട് പോകുന്നില്ല.
എടേ മറ്റേ സാധനം ഉണ്ടാ?
കണ്ടോണ്ടിരിക്കണേ.
ഇതാണ് സ്പോട്ട്.
സാധനം
ഇതാണ് സ്പോട്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുണ്ട്.
എവിടെ നിന്നാണ്
അപ്പം ഗൈസ് നിങ്ങളെല്ലാവരും ഹിഡൻ സ്പോട്ട് കാണാൻ റെഡി ആയിക്കോളൂ.
എന്ന് വെച്ചാൽ മഞ്ഞും കൂടെ കോടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ
Ready, one two three start.
മഴ
സെറ്റപ്പായി.
ഇതാണ് ഹിഡൻ സ്പോട്ട് കേട്ടോ. അപ്പം മഞ്ഞില്ല, അതാണ് നമുക്ക് ആ ഒരു
മഞ്ഞില്ല, അതാണ് വൈബ് കിട്ടാത്ത.
വൈബ് കിട്ടാത്ത
ബ്യൂട്ടി കിട്ടാത്തത്. പക്ഷേ ഇത്തിരി മഞ്ഞൂടെ ഉണ്ടെങ്കിൽ അയവ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് ഹിഡൻ സ്പോട്ട്. അപ്പം
രണ്ട് ബീഡി വാങ്ങിച്ചത് പുകയെങ്കിലും വിടാ, മഞ്ഞായാലും.
എന്താടാ ഇതാണ് സ്നാപ്പ് അഡിക്റ്റ്.
സ്നാപ്പ് അഡിക്റ്റ്, സ്നാപ്പ് അഡിക്റ്റ്.
ലാഭല്ലേ ഇത്?
നിങ്ങളുടെ കൂട്ടത്തിലെ സ്നാപ്പ് അഡിക്റ്റിനെ മെൻഷൻ ചെയ്യൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പൊന്മുടി വരുന്നവർ ഇനി ഉറപ്പായിട്ട് ഇവിടെ വരണം.
പോവാം താഴോട്ട്.
എനിക്ക് ഇവിടെ നിന്ന് വീഡിയോ എടുക്കണം, ഫോട്ടോ.
ഇതൊക്കെ ഇതൊക്കെ വന്ന ആളുകൾ കണ്ട് ഇനി കളഞ്ഞു വാ.
അത് തന്നെ.
ഇല്ല, നമ്മൾ ആദ്യമായിട്ടാണല്ലോ. അപ്പൊ ഇതേപോലെ വേറെ ആദ്യമായിട്ട് വരണവർ കാണും.
മഞ്ഞില്ലേ? അപ്പൊ മുകളിലെ മഞ്ഞില്ലേ?
എവിടെ മഞ്ഞ വെയിലായിരുന്നു.
മഞ്ഞില്ലല്ലേ? അത് അതിന്റെ പെണ്ണിനെ അയച്ചു കൊടുക്കാൻ വേണ്ടി വീഡിയോ ഒക്കെ എടുക്കുകയാണ്.
ചെറിയൊരു മഴ പെയ്താ
ഗ്രൂപ്പിൽ നിങ്ങളാ
അല്ല ഞാൻ ചവിട്ടും കേട്ടാ.
വീഡിയോ എടു.
ഞാൻ മകടിയിലൊരു വീഡിയോ ഇട്ടു, അത് അതിന്റെ അതേപോലെ തന്നെ മതിയാ.
എടേ ശ്യാം പുതിയ ഫോൺ എടുത്തെടേ. ശ്യാം പുതിയ ഐഫോൺ എടുത്ത്.
ആരാ
ചുമ്മാ ചെറുക്ക.
ഏ എടാ കാണിര് കാണിര്, ഐഫോൺ അടിച്ചാ ഞെരിച്ച്
ഇത്രയും ഫോട്ടോ എടുത്ത് നേരെ ചെല്ലേ.
മകടിയിലെ വീഡിയോ ഇത് ഇത് ഇതേപോലെ മതിയോ?
ഞെരിച്ച്
ഇതുപോലെയാലും മതി.
നോട്ട്.
ഒരു നടക്കാൻ വയ്യാതെ
ഇതിലെ ഞൊണ്ടിക്കാലന്മാര് പോണ ആളൊക്കെ ഉണ്ട് ഹിഡൻ സ്പോട്ടിൽ ഒന്ന് പറയിപ്പിക്കാനായിട്ട്.
ഈടാ നോക്കടാ ഇങ്ങോട്ടൊന്ന്.
താഴോട്ടൊരു ലക്ക് കൂടെ, താഴോട്ടൊരു ജസ്റ്റ് ഒന്ന് മുടിയുടെ ബാക്ക് സൈഡിലൊന്ന് പിടിച്ചാണ്. ആ ബാക്കിൽ പിടി.
ബാക്കിൽ പിടിക്കാൻ അവനെ ഫ്രണ്ട് പിടിക്കണം പട്ടി.
ആ അതെ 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 അതെ
അയ്യോ ആ ലുക്ക് കൊള്ളു. എന്റെ കാലിലെ കോഴിയിലെ കാലാണ് ഇങ്ങനെ കിളഞ്ഞിരിക്കും.
അത് തന്നെ, കാലിത്തിരി അടുപ്പിച്ച്. ആ ഓക്കെ.
ആ പോക്കറ്റ് എന്തടാ പെരുവിയിരിക്കണം ഇങ്ങോട്ട് ഊരിയ. ഇത് എന്തരടാ ഇത്?
പേഴ്സ്
ആധാർ കാർഡും എല്ലാം കൊണ്ടുവന്ന. അയ്യോ
അയ്വ അയ്വ ഐവ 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 ഐവ.
അയ്യോ ആ
ഇനി ഒരു നല്ലൊരു ചിരിയോട് സൗണ്ട് കേൾപ്പിച്ച് ചിരി.
നല്ലൊരു ചിരി.
ഭയങ്കര വെയില്.
അത് ഹലോ ഗായ്സ്, കുറച്ച് നേരത്തേക്ക് ഷാനാണ്.
പേരുമില്ല.
ഇത് നിരോധിത മേഖലയാണ്. എന്നാലും നമ്മൾ സംഭവമല്ല, അത് ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രമാണ് കേട്ടോ ആ മുകളിൽ കാണുന്നത്. ഇത് നമ്മുടെ മകിടി. ഓക്കെ, രണ്ട് കമിതാക്കൾ വരികയാണ്. ഡേഞ്ചർ സോണാണ്, എന്നാലും വ്യൂ അടിപൊളിയാണ് കേട്ടോ.
ഡേഞ്ചർ സോൺ ഇതെന്ന് പറയുന്നത് ഡേഞ്ചർ സോണാണ്. ആരും ഇങ്ങോട്ട് വരരുത്.
വരരുത്. എന്നിട്ട് നിങ്ങൾ എന്തിനാ വന്നാ?
നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ ഇത് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്.
നമ്മൾ വരും.
ഇങ്ങോട്ട് ആരും വരരുത് എന്ന് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ വന്നതാണ് അല്ലേ?
ഏ
അത് ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രമുണ്ട്.
ഇവിടെ
അതുകൊണ്ട് അതിലുണ്ട്.
അത് വേറെ എന്തരാ
അപ്പുറത്ത് കാണുന്ന പശ്ചിമഘട്ട മലനിരകളാണ്.
തന്നെ. പശ്ചിമ കണ്ടോ?
പിന്നെന്താണ്
പശ്ചിമ ഘട്ട മലനിരകൾ,
പശ്ചിമഘട്ട മലനിരകൾ.
വയലാണ് വയൽ.
പശ്ചിമ കണ്ടം മല.
പക്ഷെ ഇവിടെ ഇങ്ങനെയൊന്നുമല്ല, മഴ പെയ്യണമെങ്കിൽ നല്ല മഞ്ഞാണ്, അപ്പുറത്തൊന്നും കാണാൻ പറ്റില്ല.
പക്ഷെ ഇപ്പം നമുക്ക് എല്ലാവരെയും കാണാം, കാരണം ഇവിടെ മഴ പെയ്തില്ല.
അതെ, ഇല്ല. ഓക്കെ,
ഇവിടെ പക്ഷെ മഴ പെയ്തായിരുന്നു, പക്ഷെ മഞ്ഞിറങ്ങിയില്ല.
ചെറിയ മഴ പെയ്തായിരുന്നു, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച അത്രയ്ക്കുള്ള മഞ്ഞും കിട്ടിയില്ല അല്ലേ?
ചെറിയൊരു മഴ പെയ്തു, നമ്മൾ ഉദ്ദേശിച്ച അത്ര കിട്ടിയില്ല. അതെ, തമ്പുരാട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് ഭയങ്കര വിഷമം മഞ്ഞ് വരാത്തോണ്ട്.
വിഷമം, മഞ്ഞ് വരാത്തോണ്ട് വിഷമം.
ആ വിഷമം മാറാൻ നമുക്ക്
വിഷമം മാറാൻ നമുക്ക് എല്ലാവരും കൂടെ ഇരുന്നൊരു വലിയ വലിയ
വലിയല്ല, നമുക്കൊരു ചൂട് കട്ടനും കുറച്ച് കിഴങ്ങും പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ വെച്ച് ബിരിയാണി എന്നതിൻ്റെ എക്സ്പ്രഷനാണിത്.
ബിരിയാണി മുഖത്തെ എക്സ്പ്രഷൻ.
അല്ലെങ്കിൽ ഇപ്പൊ ആളിയാ എന്തരായിട്ട്
നല്ല അടിപൊളി ചൂട് ബിരിയാണി. ഇത്രയും നീളം ഉണ്ടാകും ലെഗ് പീസ്. കോഴിയുടെ തന്നെ എന്തോ,
കോഴി തന്നെ.
കോഴിയുടെ തന്നെ വേറെ എന്തെങ്കിലും
അപ്പോൾ നമുക്ക് ഇനി നമുക്ക്
തണുപ്പുണ്ടല്ലേ,
തണുപ്പുണ്ട്.
തണുപ്പുണ്ട്, പക്ഷേ ആ ഒരു
മഞ്ഞില്ല.
നമ്മളാ ഒരു കോടയുടെ ഒരു ഫീല് കിട്ടണ്ടേ? കോടയുടെ
കിട്ടണം,
അതെന്ത് സാധനം?
ഫീല് കിട്ടണമെങ്കിൽ കോട വേണം.
കോട വരണം. ഇപ്പൊ കോടയുടെ ഫീല് കിട്ടാത്തതുകൊണ്ട് പോവാം.
അതെ, പോവാ.
ഇപ്പൊ നമുക്ക് പോയി
ഇല്ല വരും, കോട വരും, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അവിടെ പോവാൻ പറ്റിയെന്നെങ്കിൽ കൊള്ളാം.
ആ ഇവിടെ അവിടെ കാണുമ്പോഴേ അവിടെ കാണുമ്പോൾ ഇവിടെയാണ് സൂപ്പറെന്ന് തോന്നുന്നു.
ആണ്ടാ
ഈ കാക്ക പറഞ്ഞ ഫാമിൽ വരണം എന്തോ.
ഇനി ഇനി നമുക്ക് പോയി ഒരു ചൂട് കട്ടനും പിന്നെ കുറച്ച് മരിച്ചീനിയും പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ കൂട്ടി നമ്മൾ കഴിക്കാം.
ഇല്ല ഇല്ല അവിടെ
മരിച്ചീനല്ല, പൂള.
എടാ അത് കൊച്ചിയില്, ഇവിടെ മരിച്ചീനി.
ചേട്ടാ പൂള, പൂളയും ചമ്മന്തി കറി.
ഗായ്സ്, കുറച്ചു നേരം ഞാൻ മാറി നിൽക്കുകയാണ്, എനിക്ക് വയ്യ.
ഞാനും
അപ്പോൾ നമുക്ക് കുറച്ച് അവന് അവന് വട്ടാവും. നമ്മ പോയി കിഴങ്ങും ഈ പറഞ്ഞ സാധനം. ശരി എന്നാ ഓക്കെ.
അതൊക്കെ പറിച്ച് നിർത്തി. ഇപ്പൊ ഇതൊക്കെ വാക്കുകൾ മാറി തുടങ്ങി. പട്ടി
ആ
ഗായ്സ്, കേരളത്തിലുള്ള സകലമാന തയ്ക്കാവിലെ പട്ടുകൾ ഈ വണ്ടിയിലുണ്ട്. ഒന്ന് മാറി ഒന്ന് മാറി എന്നോട് കാണിച്ചു.
മാറാ എടാ ഇത്
ഭീമാപള്ളി, നമ്മളെ കടുവാപ്പള്ളി,
കടുവപ്പള്ളി.
ആലങ്കോട് പള്ളി.
അതേടാ അത്ര
ആലങ്കോട് പള്ളി.
ഒരു ധൈര്യത്തിന്
ഒരു ധൈര്യം, ഒരു ധൈര്യത്തിന്
ധൈര്യത്തിന് ഓ ചട്ടൊന്ന് പൊക്കി നോക്കിയാൽ കാണാം ഇളിയില്
ഒന്നുമില്ല,
മണിയും ഏലസും.
ഒന്ന് ഒന്ന് പൊക്കി.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ ഓക്കെ, അമ്മ പോയപ്പോ കിഴങ്ങും ചമ്മന്തി, ബീഫല്ല ചമ്മന്തി,
ഓക്കെ, കിഴങ്ങും എന്തൊരു ബീഫാ ചമ്മന്തി.
ഏത് കടയത്?
നീ ലെഗ് പീസ് തിന്നല്ലേ, ചമ്മന്തിയും പിന്നെ കട്ടനൂടെ കുടിക്കാം.
അതൊക്കെ ഉണ്ട് വാ.
ഓക്കെ
ഇല്ല, മഴ ഇപ്പൊ വെളിയാ, മഴ പെയ്യുമ്പോ
ബാ ബാ ബാ.
ഇപ്പൊ നല്ല മഞ്ഞുണ്ട്, പക്ഷെ മണി ആറായി.
മദാമയാണോ അത്?
ഉം
ഓ
ഉം. ഇൻസ്റ്റയിലൊക്കെ കാണുന്ന വൈറൽ മരമാണ് ഇനി കാണാൻ പോണത്. അതാണ് ആ വൈറൽ മരം. യെസ്, മരത്തിന്റെ മുകളിലെത്താറായി. പക്ഷെ ഭയങ്കര തിരക്ക്, ഒരു ഫോട്ടോയിലും എടുക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
ഇതാണ് നമ്മൾ ഇൻസ്റ്റ ഇതാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന വൈറൽ മരം.
വൈറൽ മരം
കണ്ടോ, ഈ പാറയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പൊടിച്ച് വന്ന മരമാണ്. ഇവിടെ എല്ലാവരും കണ്ടോ ഇങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് ഭയങ്കര തിരക്കാണ് ഇവിടെ. അപ്പോൾ ഇനി അടുത്തായിട്ട് ഫോട്ടോ എടുക്കുന്നത്
ഷബിന പാറയുടെ ഇടയിൽ കൂടെ അല്ല, പാറയുടെ മുകളിൽ കൂടെ.
ഷബിന.
ഇത് പണ്ട് ഐതിഹ്യമുണ്ട്, എനിക്കറിഞ്ഞൂടാ.
ആ പാറയുടെ മുകളിൽ എന്താ ഐതിഹ്യം? ഫോട്ടോ മെയിൻ ഫോട്ടോഗ്രാഫറാണ്, നമ്മുടെ മെയിൻ ഫോട്ടോഗ്രാഫറാണ്.
പാറയും സൈഡിൽ നിൽക്കുന്ന ആളിനെയൊക്കെ കിട്ടും.
നിന്നെ കിട്ടൂല, നിന്നെ മോൻ കിട്ടുന്നില്ല. ആ വെള്ള ചുരിദാർ മാത്രം കിട്ടും, വെള്ള ഷാളും പച്ചക്കള്ളും.
അങ്ങനെ അടുത്ത പയ്യൻ ക്യാമറ ഫോട്ടോ എടുക്കാൻ വേണ്ടി അടുത്ത പയ്യൻ കയറിയിരിക്കുകയാണ്.
സൂപ്പർ തന്നെ.
താഴെ പോയി വെള്ളച്ചാട്ടമുണ്ട്, അറിഞ്ഞൂടെ?
പൂവാടെ നമുക്ക്
കൂടെ
അപ്പോൾ നമ്മളെ ഏകദേശം പൊന്മുടി എക്കോ ടൂറിസം എത്തിയിരിക്കുകയാണ്.
രണ്ട് മണ്ടന്മാര് ബാക്കേ വരുന്നുണ്ട്.
എത്തിയിരിക്കുകയാണ് അല്ലേ? നമ്മുടെ നമ്മുടെ പയ്യന്മാർ ബാക്കിൽ വരുന്നുണ്ട്. പൊന്മുടിയുടെ പോലീസ് സ്റ്റേഷൻ കാണണോ?
പൊന്മുടിയുടെ police station is very beautiful.
Ponmudi police station അടിപൊളിയാണ്.
പക്ഷെ അത് മഞ്ഞുള്ളപ്പോഴാണ് ഇത്രയും ബ്യൂട്ടി. ഇപ്പൊ മഞ്ഞ് കുറവായത് കൊണ്ട് അത്ര ബ്യൂട്ടി.
ഒന്ന് കാണാം. ഇതാണ് പൊന്മുടി പോലീസ് സ്റ്റേഷൻ. പക്ഷെ നമ്മൾ റീലുകളിലൊക്കെ കണ്ടിട്ടില്ലേ ആ ഒരു മഞ്ഞില്ല മക്കളെ, ചിലപ്പോ മഞ്ഞ് വരും, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആ ഇനിയിപ്പൊ ചെലപ്പോ മഞ്ഞിറങ്ങിയാലായി. ഈ പ്രതിമയൊക്കെ ഇപ്പോഴാണ് നേരെ കാണുന്നത്. ഇത്രയും നാളിവിടെ വന്നിട്ട് മഞ്ഞില്ലാതെ ആദ്യമായിട്ടാണ്.
മഞ്ഞില്ല, മഞ്ഞില്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ എല്ലാ
പക്ഷെ മഞ്ഞുള്ളപ്പോ ഉള്ള ആ ഒരു ബ്യൂട്ടി ഇപ്പൊ ഇല്ല.
ആ എല്ലാ ആർട്ട് വർക്കുകളും നമുക്ക് നേരെ കാണാൻ. അത് പ്ലാസ്റ്റിക് ആണോ ആ പൂവ്?
കാണാം. അയ്യേ, അത് ഒറിജിനല്.
ഒറിജിനല്ലേ? കൊള്ളാം. നല്ല നല്ല
പിന്നെ തിരക്ക് ഞായറാഴ്ച കാണും.
കപ്പയും കിട്ടൂല എന്ന് ചമ്മന്തിയും കിട്ടൂല.
നല്ല തിരക്കുണ്ട് കേട്ടോ.
അയ്യോ,
നമുക്ക് വാ, ഒന്ന് എന്തായാലും നമുക്ക് പോയി ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ ബാ.
അഞ്ചഞ്ച് അഞ്ച് കട്ടനും അഞ്ച് പഴം.
കട്ടൻ ചായ ഇടാൻ വിറവ് തീർന്നു.
ചേട്ടൻ ഞാൻ വേറെ കയറും. വേണ്ട,
പടിയെടുത്ത് പറയാച്ച പോലെ ചുള്ളി കൊടുത്തോണ്ട്
കഴിവണം അമ്മച്ചി, കഴിവണം. ഉടനെ വരുമായിരിക്കും.
ഇപ്പൊ വരും, ഓൺ the way എടുക്കാൻ പോയി.
കട്ടൻ ചായ എടുത്ത് കൊടുത്താ മതി.
ആ കൊടുത്തു.
അവിടെ എടുത്തോ എടുത്തോ.
Thank you.
ബാ ബാ.
കുഴപ്പമില്ല.
ഓ ഗൈസ്, നമുക്ക് എവിടെയാടാ
എടുത്തോണ്ട് പോടാ പട്ടി.
അങ്ങനെ പെണ്ണ് കാണൽ ചടങ്ങിനായി വേദിയിലേക്ക് കടന്നു വരുന്നത്? എടേ കിഴങ്ങില്ല.
വേണ്ട,
അപ്പൊ പക്കാവടയും കപ്പലണ്ടിയും
ഇഷ്ടായോ കുട്ടി?
നോക്കട്ടെ ചെറുക്കൻ കൊള്ളാം. ഇത് മൂന്നെണ്ണല്ലേ ഉള്ളൂ.
ഓ
എനിക്ക് വേണ്ട,
ഇതെന്താ
അതെന്ത്?
ഞാൻ അവൻ്റെ ഒന്ന് കുടിക്കാം.
സ്റ്റീലില്?
എന്താ പേരെന്താ?
ആ എടാ മൂന്നെണ്ണേ പറഞ്ഞോളാം.
ഏ ഓ ഞാൻ മൂന്നെണ്ണം പറഞ്ഞോളൂ.
ആ ഞാൻ ഞാൻ ശബ്ദം പിടിച്ചോളാം.
അതെന്ത്? ഓ ഇവരങ്ങനെയാണ്.
ഒരു പൊരി ഒരു പാത്രത്തിൽ തിന്ന് ഒരു പാത്രത്തിൽ കിടന്ന് അതാ.
സ്ട്രോങ് തന്നെയാടാ ചൂടൊക്കെ ഒടിയോ?
പക്ക.
വാ വന്നിരുന്നു.
അതാ
ഇതാണ്ട് എന്റെ കട്ടൻ ചായ താഴെ പോയി ഇടിക്കും ഞാൻ.
ഇരി ഇരി അവിടെ ഇരി.
ഇങ്ങനോട്ട് കട്ടൻ ചായ
നല്ല ചായ, മധുരമില്ല കടുപ്പമില്ല.
പക്കാവട പക്കാവട.
എനിക്ക് കപ്പലണ്ടി.
അതൊക്കെ
ഇത് എനിക്ക് തരുമോ
എന്നല്ലേ
കൊച്ചിയിലെ കട്ടൻ ചായയാണ്.
കട്ടൻ ചായ? ഇവിടത്തെ തന്ന കട്ടൻ ചായ അല്ല.
ഇവിടെ കട്ടൻ ആദ്യമൊക്കെ വായി
ഇവിടെ കരിങ്ങാലി വെള്ളം
അതൊന്ന് പൊട്ടിടോ,
ചുമ്മാ അറിയാം.
ഇത് പൊട്ടിച്ച് എവിടെ ഇടും?
പൊട്ടിരോ.
അത് പൊട്ടിക്കല്ലേ, അത് പൊട്ടിക്കല്ലേ, അത് ഒന്ന് തീരട്ടായി, എന്നിട്ട്
വേണ്ട, നീ വേറെ മാപ്പാവല്ലേ.
ഒന്ന് തീരട്ടെ, എന്നിട്ടല്ലേ ബാക്കി. ഈ മാമ ഇങ്ങനെ എടുക്കോളൂ.
എല്ലാരും പോയാ ബാക്ക്ഗ്രൗണ്ടിൽ?
അതെ,
എടാ നീ ഇങ്ങനെ എടുക്കല്ലടാ, നീ ഇങ്ങനെ ചരിച്ചു വിട്, അങ്ങനെ എടു.
നിങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ വരാ. നീ അണ്ണാ ഒന്ന് ചന്തി ഒന്ന്.
ഇത് വയറാണിത്.
ഓക്കെ, നിങ്ങൾ നേരെ സംസാരിച്ചോ സംസാരിച്ചോ.
ആറ്റിറ്റ്യൂഡ് വേണ്ട, വേണ്ട.
വേണ്ട,
എന്തെങ്കിലും കഴിക്കാൻ പോയിട്ട്
ഇനിയൊന്നും കഴിക്കണോ?
വീട്ടിൽ പട്ടിണി കിടന്നായി.
ഇല്ലടാ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ
അതാ എഫക്ട് ഇട്ട് നേരത്തെ.
ഓ പ്രിയേ, നമുക്കിനി ഒരു സെൽഫി എടുക്കാം അല്ലേ?
ഓക്കെ,
ഫോട്ടോയ്ക്ക് പോസ്റ്റ് ഇടാം. അയ്യോ
മഴ നനയാതിരിക്കാൻ വേണ്ടി വന്ന് കയറിയതാണ്. ഓയ് എങ്ങനെയുണ്ട് പൊന്മുടി?
നല്ല
പൊന്മുടി വൈബ് പോയി.
കുറച്ച് മഞ്ഞും കൂടെ ഉണ്ടായിരുന്നേ അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നല്ലേ? പക്ഷെ എന്താ ചെയ്യാ, മഞ്ഞില്ല.
മഞ്ഞില്ല, പക്ഷെ കൊള്ളാം മൊത്തത്തില്.
അതിൽ കൊള്ളാൻ നോക്കുകയാണെങ്കിൽ കൊള്ളാം.
ഇതാണ് നമ്മുടെ പൊന്മുടിയുടെ ഭാഗ്യചിഹ്നം.
ബാക്കി തിന്നു.
പശു ആട് വരയാട്.
പശുവാടാ, വരയാട്. നമുക്ക് വേണമെങ്കിൽ നടന്നുകൊണ്ട് ആ കാണുന്ന ടവറിന്റെ മണ്ടേ പോവാം.
കുഞ്ഞുണ്ടെ പോവാ.
അതൊക്കെ പോയി കാണിച്ചിട്ടുണ്ട്. അതാണ് വീഡിയോഗ്രാഫർ.
പക്ഷെ നടന്ന് നടന്ന് കണ്ട ഊപ്പാട് വരും. എങ്കിൽ പോവല്ലേ?
നേരത്തെ അഞ്ച് നേരത്തെ പത്ത് സ്റ്റെപ്പ് കയറിയപ്പോ എന്തിനായിരുന്നു പറഞ്ഞത്?
അവിടെ ഇതിലെ വലിയ ഇത് നട
കയറിയപ്പോ തന്നെ തൊട രണ്ട് ഉളുപ്പ്.
നമ്മൾ നടന്ന കഥ പറഞ്ഞു. നമ്മൾ എവിടെ ഇറക്കിറങ്ങി പോയത് എവിടെയാ?
ട്രിപ്പ് പോയപ്പോ
ഉഫ്.
പറ്റോ?
എന്തിനാ സ്ഥലത്തിന്റെ പേര്?
ഇതെല്ലാം തള്ളാണ്.
സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
അതിൽ വീഡിയോ ഉണ്ട്, ഇതിൽ തന്നെ ഉണ്ട്.
ഒരു മറ്റേ കടലിലും മനുഷ്യരെയൊക്കെ രക്ഷിക്കണ ഒരു മത്സ്യം ഉണ്ടല്ലോടാ, എന്താ അതിന്റെ പേര്?
ഡോൾഫിന്
ഡോൾഫിൻ. എന്താ സ്ഥലത്തിന്റെ പേര്? ഡോൾഫിൻ മലേ, ഡോൾഫിൻ കുന്ന.
ഡോൾഫിൻ ഹൗസ്. ആ ഡോൾഫിൻ
നോക്കി പോണേ.
താഴോട്ടിറങ്ങി ആരെങ്കിലും എടുത്ത് കഴിക്കേണ്ടി വരും. അതുകൊണ്ട്
പാടങ്ങോട്ട്.
എനിക്ക് വയ്യ, നമുക്ക് പോവാണ്.
എവിടെ
എനിക്ക് വയ്യ, നമുക്ക് പോവാണ്.
എവിടെ
എനിക്ക് വയ്യ, നമുക്ക് പോവാണ്.
എവിടെ
എന്തിനാണ് നമ്മൾ ജീവിക്കണം?
തിന്നാൻ വേണ്ടി.
തിന്നാൻ വേണ്ടി, അത് ശരിയാണ്. തിന്നാൻ ഈ മനോഹരമായ ലോകം കാണാനും വേണ്ടിയില്ലേ? നമുക്ക് എനിക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, വേൾഡ് മൊത്തം ചുറ്റി കാണണം.
അതിന് നീ
എന്ത്?
നീ വേൾഡ് മൊത്തം
എനിക്ക് വയ്യ, നമുക്ക് പോവാണ്.
എവിടെ ജി?
കണ്ടാ. അയ്യേ അയ്യേ ട്രാവലർ.
എടാ അവിടെ അവിടെ പോയി അടിപൊളിയാണ്.
Vlog vlog travelling vlog. തിരിച്ച് വീട്ടിൽ പോവാടേ.
വീട്ടിൽ പോവാ.
യാല്ല യാല്ല,
യല്ല യല്ല,
ചാടി ഇറങ്ങ്, പയ്യെ ഇറങ്ങ്, ചാടി.
നീ അങ്ങോട്ട് വേണേ നീ പിടിച്ചോ, ഇങ്ങോട്ട് വേണേ ഞാൻ പിടിച്ചോ.
ഹോ, ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടാ.
ഓ പിന്നെ കോടയില്ലാതെ ഒരു രസമില്ല.
ഇല്ല, ഇവക്കത്ത് കോട ആരെങ്കിലും മേടിച്ചോണ്ട് വരേ.
അത് ആദ്യമേ പറഞ്ഞുകൂടെയായിരുന്നാ? ഇങ്ങനെ മകടി നിൽക്കല്ലേ.
രണ്ട് പുകയെ കൊണ്ട് വരായിരുന്നു.
ആ
എടുത്ത് വെയില് പോയാ എനിക്ക് പ്രശ്നമില്ല.
വെയിലേ പോ.
ഇനി പറയാ.
ഇങ്ങനെ ഇങ്ങനെ പോയാൽ എത്തൂല. അഞ്ചു മണിയായി. Come on.
Come on everybody, come on.
ഉണ്ട് സഖി
അല്ല
ആ ഒരു കുലമുന്തി
ആ വാങ്ങിടുവാനായി നാലെണ്ണ കയ്യിൽ.
ഉണ്ട് പ്രിയേ.
ഞാൻ നിങ്ങളെ കൂടെ വന്നതല്ല കേട്ടോ, ഞാൻ വേറെ ബാച്ചാണേ, അറിയാതെ ഈ കൂട്ടത്തിൽ
ഇതൊക്കെ ആരുടെ ഇതിനൊക്കെ ആരുടെ കൊണ്ടുവന്നത്?
പോ പോ പോ,
പൊക്കെ നിങ്ങൾ കഴിഞ്ഞാണ്. ഇതൊക്കെ വട്ടാണ്. ഏത് ഭ്രാന്താണ്?
ഇങ്ങോട്ടാണ്
ഇങ്ങോട്ടാണ്ടാ.
അവിടെയാണ്, അവിടെ അല്ല, ആടെയാണ്. ആടാ
അറിയാമോ?
അപ്പൊ അറിയാം.
ചെറുക്ക, ഇങ്ങോട്ട് വാ. ഇവിടെയാണ്,
അതിലല്ലടാ, ഇതാണ്.
എടാ ഇവിടെ എന്താ ഫോട്ടോ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞ
അവിടെ ഒന്നുമില്ല. ആ മരവും ആ മരം
ഇവിടെ ഫോട്ടോ പോയിന്റ് വേണ്ട. അത് ഓ മരം, ഒരു മരം വാ.
വാ, മരമാണ് അടിപൊളി. വാ.
വഴികാട്ടിയാണ്.
ഓ ഗൈസ്, നമ്മളിനി ഇതിലേ നടന്ന് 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 ആൾക്കാരിക്കല്ലേ അങ്ങാണ് പോകാൻ പോണത്.
എന്താണ് പോകുന്നത്?
നമുക്ക് അവിടെ പോയിട്ട് കാണാം അവൻ്റെ അവിടെ എന്താണ് വ്യൂ അല്ലേ, എന്താണ് കാഴ്ചകളെന്നൊക്കെ അല്ലേടാ.
Yes, of course.
Yes Shabu, Shabu I love you.
വല ചുണ്ടിയെല്ലാം കാണും.
ഇങ്ങനെ പോയാ പറ്റൂല ഏട്ടാ.
Shanu പഴയ പോലെയൊന്നും പറ്റണില്ലെന്ന്, വയസ്സായില്ലടാ അതിൻ്റെയാണ്.
രമേ എല്ലാരും വയസ്സായി കേട്ടാ.
ഓ ഓ ഓ
ഇപ്പൊ കിടന്നാലേ എവിടെ
എനിക്ക് വയ്യടേ, അള്ളാ വയ്യ.
പോ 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 പോ, പറ്റും പറ്റും, you can.
You can, I can.
എടാ ഇതല്ലേടാ നമ്മളെ മണ്ടേന്ന് കണ്ടത്. എന്താടാ അതെ
ആ പാറ കയറുമ്പോ വ്യൂ മാറുമെന്ന്.
ഏത് വേറെ?
അള്ളാണ് എനിക്ക് വയ്യേ.
പക്ഷെ കൊള്ളാം അല്ലേ?
കൊള്ളാം.
ഇങ്ങനെയൊന്നായാ പറ്റൂല.
ഞാൻ
ശബന വേൾഡ് ട്രിപ്പാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യണം. അതിൻ്റെ ആദ്യത്തെ ചാപ്റ്ററാണ് ഈ പൊന്മുടി എന്ന് പറയുന്നത്. അതാണഞ്ഞ് അയ്യോ അതിലേ തീരുമാനമായി.
അതിലേ തീരുമാനമായി.
എടാ നീ എവിടെ പോണു?
ഇനിയോ
ഒരു പാറയിൽ നമ്മൾ വരുമ്പോൾ അടുത്ത പാറ ചാടും. ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട്.
ബ്യൂട്ടിഫുൾ, സൂപ്പർ.
ഗായ്സ്, നിങ്ങളിപ്പോ കാണുന്നത് എല്ലാം റബ്ബർ തോട്ടമാണ്. ആ കാണുന്നതെല്ലാം ലാവൻഡർ
അല്ല,
റബ്ബർ അതല്ലേ ഇതൊക്കെ.
റബ്ബർ തോട്ടം. അവിടെ
അത് എവർഗ്രീൻ ഫോറസ്റ്റ് ആണ്.
ആര് പറഞ്ഞു
ഞാൻ നല്ല കാറ്റുണ്ട് കേട്ടോ. പക്ഷേ
നല്ല കാറ്റുണ്ട്. അപ്പൊ കാറ്റ് വേണ്ടവർ ഉറപ്പായിട്ടും
എവിടെ തണലുണ്ടില്ല കാട്ടിൻ്റെ ഇടയിൽ.
ആ ഞങ്ങ പോവാ.
എന്നാ പൊക്കോ.
ചാടി ഇവിടെ ചാടി ഇറങ്ങത്തും.
ഇനി നേരെ നമുക്ക് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് സമയമായില്ല, ആറ് മണിയാവട്ടെ, ക്ലോസ് ചെയ്തിട്ട് ഇവിടെ
ഏ
നീ ക്ലോസ് ചെയ്യണവർ ഇവിടെ ഇരിക്കണം.
പോയാ തിരക്കോളോട് പോണം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ആ തെറ്റിച്ച് തെറ്റിച്ച് തെറ്റിച്ച്
ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യാ,
എടാ ലൈക്ക് ആ
ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ്
ആ
ഷെയർ ഷെയർ.
ബെൽ ബട്ടണും കുത്ത്.
ആ ബെറ്റർ കൊത്ത്. അപ്പൊ Tata.
Bye bye. By.
ഒരു കാറ്റായി മഴയായി വാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ.